നമുക്ക് ഇവരെ കൂടെ പരിചയപ്പെടുത്താം.
യെസ്.
സൈജു തന്നെ പരിചയപ്പെടുത്തിക്കോളൂ.
ഭരതനാട്യം എന്ന് പറഞ്ഞ ഞങ്ങളുടെ സിനിമയിൽ വളരെ സുപ്രധാന കഥാപാത്രം ചെയ്ത രണ്ടുപേരാണ് നന്ദു പൊതുവാൾ.
ആ
നന്ദു ചേട്ടനെ നമ്മൾ നിരന്തരം കുറെ
നന്ദു എന്ത് വേഷത്തിലായിരിക്കും വരുന്നത്? ജനത്തിനെ ഒന്ന് ഞെട്ടിക്കാൻ പോകുന്ന വല്ലതും ഉണ്ടോ?
ഞാൻ സായികുമാറിൻ്റെ മരുമകനായിട്ടാണ് അഭിനയിക്കുന്നത്.
അപ്പം അത്
സൈജുവിൻ്റെ സിസ്റ്ററുടെ ഭർത്താവായിട്ട്, അളിയനായിട്ട്.
ആ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും.
എൻ്റെ അളിയനായിട്ടത്
കുഴപ്പമില്ല, നല്ലൊരു ക്യാരക്ടറാണ്.
സോഹൻ സിനുലാൽ. സോഹൻ ചേട്ടൻ ഇതിൻ്റെ അകത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ സോഹൻ ചേട്ടനെ പറ്റി ഒരു കാര്യം കൂടെ എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, ഞാൻ സ്ട്രഗിൾ ചെയ്യണ സമയത്ത് എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരിൽ ഒരാൾ സ്ട്രഗിൾ ചെയ്ത് വന്നിട്ട് കുറച്ച് ഒരു എട്ട് വർഷത്തോളം സ്ട്രഗിൾ ഉണ്ടായിരുന്നു.
അതെന്നാ സ്ട്രഗിൾ ചെയ്ത്? ആ ഈ മാത്രമല്ല എനിക്കൊന്ന് താങ്കൾക്കൊരു പ്രശസ്തി അങ്ങനെ കിട്ടിയിട്ടുണ്ട്, സ്ട്രഗിൾഡ് ആക്ടർ അങ്ങനെയുണ്ടോ?
അപ്പോൾ ആ സമയത്ത് അങ്ങനെ അങ്ങനെ കാണാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്.
അപ്പം കമ്മിങ് ടു സോഹൻ ചേട്ടൻ.
ആ
സോഹൻ ചേട്ടൻ രണ്ടായിരത്തി പത്തില് അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ പടം ചെയ്തു ഡബിൾസ്. ഒരു വളരെ നല്ലൊരു കഥാപാത്രം. ഞാൻ ആദ്യമായിട്ട് മമ്മൂട്ടി സാറുമായിട്ട് അഭിനയിച്ചൊരു പടമാണ്.
ചെയ്തു,
ഒരു ഉഗ്രൻ ക്യാരക്ടർ അദ്ദേഹം.
മമ്മൂക്കയോട് അഭിനയിച്ചു
അതെ അതെ അതെ, സമീർ എന്നായിരുന്നു ആ ക്യാരക്ടറിൻ്റെ പേരല്ലേ?
സജു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എനിക്കൊന്ന് ഈ ട്രിവാൻഡ്രം ലോഡ്ജിലാണ് എനിക്കൊന്ന് സജുവിന് പിന്നെ ഈ ദുഃഖഭാരം ചുമന്ന് നടന്നതിന് ശേഷം അല്ലേ, ആ സ്ട്രഗിൾഡ് പീരീഡ് കഴിഞ്ഞിട്ട് സോഹനൊക്കെ ഇടപെട്ടതിന് ശേഷമാണോ?
അതെ അതെ അതെ, ആ ഒരു അതെ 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 അത് രണ്ടായിരത്തി പത്തിലായിരുന്നു സോഹൻ ചേട്ടൻ്റെ പടം ചെയ്യുന്നത്.
ആ അത് മാത്രമല്ല എനിക്കൊന്ന് താങ്കൾ ശരിക്കും എവിടെയായിട്ട് വരും വീട്?
ഞാൻ ചേർത്തലയാണ്. അതെ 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 അതെ, പണവള്ളി പണവള്ളി.
ചേർത്തലക്കാരനാണ് അല്ലേ? എനിക്കൊന്ന് പാണാവള്ളി പോലെ ഒരു പാണാവള്ളി. അപ്പം ഈ പാണാവള്ളിക്കാരൻ തിരുവനന്തപുരം ലാംഗ്വേജ് പറഞ്ഞ കേസാ അത് അല്ലേ?
ആ അതൊരു വലിയ
അത് പക്ഷേ എനിക്ക് തോന്നുന്നു ഈ താങ്കൾ തിരുവനന്തപുരം ലാംഗ്വേജ് പറയാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല. ആ സിനിമ വന്നപ്പോഴാണ് താങ്കൾ ആ ലാംഗ്വേജ് പറഞ്ഞ് പറ്റിച്ചു എന്ന് മനസ്സിലായത്. ഏ അത് എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ ട്രെയിനിങ്? അത് ആരാ പഠിപ്പിച്ചതെന്ന്?
അയ്യോ, അത് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഒരാളല്ല പഠിപ്പിച്ചത്.
ആ
എന്താണ്, എനിക്കൊരു ബ്രേക്ക് കിട്ടിയിട്ടില്ല.
ആ
പിന്നെ അഭിനയത്തിനെ പറ്റി എനിക്ക് അത്യാവശ്യം നല്ല ബോധം ഉണ്ടായിരുന്നു, എനിക്ക് എത്രമാത്രം അഭിനയം അറിയാന്നുള്ളത് അത്യാവശ്യം.
നമ്മളെ കുറിച്ചൊരു ബോധമുണ്ട്, നല്ല കാര്യമാണ് അത്.
ആ ഞാൻ പ്രാക്ടിക്കലാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ എനിക്ക് ഒരു സിനിമ വരും, ദൈവത്തിൽ വിശ്വസിച്ച് ഞാനൊരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ ട്രിവാൻഡ്രം ലോഡ്ജ് വരുന്നു. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ടീമായി വേറൊരു സിനിമ ചെയ്യുന്നു. അതിൻ്റെ അകത്തൊരു നല്ലൊരു ക്യാരക്ടർ ഷിബു വെള്ളായിനി. അപ്പോൾ എനിക്ക് ആ സമയത്ത് ട്രിവാൻഡ്രം സ്ലാങ് എന്ന് പറഞ്ഞിരുന്നു, വെള്ളായിനിക്കാരനാണല്ലോ.
ആ ആ
പക്ഷേ എനിക്ക് അവിടെ ഈ അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് ആ ട്രിവാൻഡ്രം സ്ലാങ് എനിക്ക് കിട്ടിയില്ല. ഞാൻ അതുവരെ ട്രിവാൻഡ്രം സ്ലാങ് പറഞ്ഞിട്ടുമില്ല. malayalam തന്നെ എൻ്റെ കഷ്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഡബ്ബിങ്ങിന് പോയി. ഡബ്ബിങ്ങിന് പോയിട്ട് ആദ്യം അസോസിയേറ്റ്സ് വിനയും വിവേകും പറയുന്ന പോലെ ഞാൻ ഡബ് ചെയ്തു. പിന്നെ എൻ്റെ കയ്യിൽ നിന്നിട്ട് ഞാൻ കുറച്ച് ഡബ് ചെയ്തു. അപ്പോൾ നമ്മുടെ വിചാരത്തൊക്കെ ട്രിവാൻഡ്രം സ്ലാങ് ആണ്. അത് കഴിഞ്ഞിട്ട് നന്ദു ചേട്ടൻ, നമ്മുടെ ഈ നന്ദു ചേട്ടനല്ല ട്രിവാൻഡ്രത്തുള്ള നന്ദു ചേട്ടൻ, ആ അതെ അതെ അതെ.
ആ ആ ട്രിവാൻഡ്രത്ത് നന്ദു, അത് പക്കാ തിരുവനന്തപുരം.
അപ്പോൾ നന്ദു ചേട്ടൻ ഡബ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും നന്ദു ചേട്ടൻ്റെ ഡബ്ബിങ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നന്ദു ചേട്ടൻ രണ്ട് മൂന്ന് സീൻ ഒന്ന് പറഞ്ഞു തരാമോ?
ആ
അപ്പോൾ അത് നന്ദു ചേട്ടൻ പറഞ്ഞു തന്ന പോലെ ഞാൻ ഡബ് ചെയ്തു. പക്ഷേ നന്ദു ചേട്ടൻ പറഞ്ഞ പോലെ കറക്റ്റായിട്ടല്ല, എനിക്ക് പറ്റുന്ന പോലെ.
ആ ആ ആ
പക്ഷേ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഞാൻ അഡ്വൈസ് എടുത്ത്. പിന്നെ നമ്മുടെ കൊച്ചുപ്രേമൻ ചേട്ടൻ വന്നു ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അതെ.
അപ്പോൾ അദ്ദേഹം ട്രിവാൻഡ്രംകാരനാണല്ലോ, അദ്ദേഹത്തിൻ്റെ നിന്ന് കുറച്ച് എടുത്തിട്ട് ഞാൻ രണ്ട് മൂന്ന് സീൻ ഡബ് ചെയ്ത് അങ്ങനെ ഞാൻ പൂർത്തിയാക്കി മൂന്നര ദിവസം കൊണ്ട്. മൂന്നര ദിവസം കഴിഞ്ഞ് ഞാൻ ഇരിക്കുവാണ്. ആ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ ഞാൻ ഡബ് ചെയ്തു.
ഓഹോ, ഞാനത്ര ചെറിയ ആളല്ല അല്ലേ?
എന്തായാലും ഇത് അടിപൊളി, ആ ഞാൻ ഞാൻ അടിപൊളിയാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം.
ആ
ജയസൂര്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സൈജു ഞാൻ കണ്ടു കേട്ടോ ഡബ്ഡ് പോർഷൻ, സൈജു അത് നോർമലായിട്ട് ഡബ് ചെയ്താൽ മതി, കാരണം സിറ്റുവേഷനിൽ ഹ്യൂമറുണ്ട്, ഏഹ് ട്രിവാൻഡ്രം സ്ലാങ് പിടിക്കണ്ട, അത് കുറച്ച് ഒരു ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആണോ? ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ വി കെ പി വിളിച്ചു. അപ്പോൾ വി കെ പി പറഞ്ഞാൽ ഞാനും കേട്ടായിരുന്നു, പക്ഷേ അനൂപ് ഒന്ന് കേൾക്കട്ടെ, അനൂപിനാണ് ട്രിവാൻഡ്രം സ്ലാങ് കുറച്ചുകൂടെ അറിയാവുന്നത്, അപ്പം എനിക്ക് ആ ജഡ്ജ്മെൻറ്റ് ചിലപ്പോൾ കിട്ടൂല. അനൂപ് കണ്ടിട്ട് അനൂപിനെ വിളിച്ചു പറഞ്ഞേടാ നീ വന്നിട്ട് നോർമലായിട്ട് ഡബ് ചെയ്താൽ മതി, നീ സ്ലാങ് ഒന്നും പിടിക്കണ്ട. വീണ്ടും പോയിട്ടൊരു മൂന്നര മണിക്കൂർ, മൂന്നര ദിവസം കൊണ്ട് ചെയ്ത് ഞാൻ മൂന്നര മണിക്കൂർ കൊണ്ട് ഞാൻ നോർമലായിട്ട് ഡബ് ചെയ്തു. എന്നിട്ട് ചെറിയ സാധനങ്ങൾ, അതായത് ആണോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരിക്കുന്നത് തന്നെ എന്നാക്കി, തന്നെ ആ തന്നെ, പിന്നെ ചേച്ചി എന്നുള്ളത് ചേച്ചിയാക്കി, ആ അങ്ങനെയുള്ള ചെറിയ സാധനങ്ങൾ മാത്രം മാറ്റിയിട്ട് പിന്നെ ഇത് നോക്കുമ്പോഴത്തേക്കും ഒരു ട്രിവാൻഡ്രം ഫ്ലേവർ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ആ ആ തന്നെ ആ ആ ആ ചാച്ചി, ആ കുറച്ച് മര്യാദയ്ക്കുള്ള തിരുവനന്തപുരം.
അതെ അതെ അതെ.
ആ
ഫസ്റ്റ് ഡേ നൂൺ ഷോ കഴിഞ്ഞിട്ട്, അന്ന് നൂൺ ഷോസ് അല്ലേ ഉള്ളൂ, നൂൺ ഷോ കഴിഞ്ഞിട്ട് എന്നെ ആദ്യത്തെ ഒരു പത്ത് പേരിൽ വിളിച്ചതിൽ ഒന്ന് സന്ദീപ് സേനാ, ട്രിവാൻഡ്രംകാരൻ.
ആ
പുള്ളി വിളിച്ചിട്ട് പറഞ്ഞാൽ ട്രിവാൻഡ്രം സ്ലാങ് ഒക്കെ അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ,
അപ്പം ഞാൻ തന്നെ കേട്ടിക്കോ ഓക്കെ ആണല്ലേ
അപ്പൊ ഇങ്ങനെയാണോ തിരുവനന്തപുരം പറയുന്നത് അല്ലേ? അപ്പൊ അല്ല, ഞാൻ കൊട്ടാരക്കരയാ, പക്ഷെ ഞാൻ തിരുവനന്തപുരത്താണ് വളർന്നതൊക്കെ.
സാറ് ട്രിവാൻഡ്രം അല്ലേ? ആ ഓക്കെ, അതെ അതെ.
അതുകൊണ്ട് എൻ്റെ സംസാരത്തിലും ചെറിയൊരു സ്ലാങ് വീഴുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം. എന്ത് അല്ല, എന്തൊരണ്ണ എന്നൊക്കെ അറിയാതെ നമ്മൾ ചിലപ്പോൾ വിളിക്കും.
ആ
കല്യാണമൊക്കെ എങ്ങനെയായിരുന്നു? വല്ല ആരെങ്കിലും വഴിയാത്രക്കിടയിൽ പ്രണയിക്കേണ്ടി വന്നോ അതോ?
എൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്.
ആ, ഇവിടെ എയർടെല്ലാണോ?
ഞങ്ങൾ ആ എയർടെല്ലും അല്ലല്ല എയർടെൽ വർക്ക് ചെയ്തതാണ്.
സിം കാർഡ് വിൽക്കാൻ പോയതാണോ? അല്ല. ആ,
എയർടെൽ വർക്ക് ചെയ്ത് അങ്ങനെ കണ്ട് നമ്മൾ ഒരു വൺ ഇയർ പ്രണയം.
സിനിമയ്ക്ക് മുമ്പോ പിമ്പോ?
സിനിമ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്ന സമയത്ത് ഞങ്ങൾ ഓൾറെഡി പ്രണയത്തിലാണ്.
ആ, ആയിക്കഴിഞ്ഞു, പിന്നെ രക്ഷയില്ല.
അതിനുശേഷം ആ ഷൂട്ട് ആ ഷൂട്ടിന് ശേഷമാണ് പിന്നെ കല്യാണം കഴിക്കുന്നത്.
ആ ആ അത് അദ്ദേഹത്തിൻ്റെ നാട് എവിടെയാ?
പുള്ളിക്കാരത്തി പനമ്പള്ളി നഗറാണ് വളർന്നത്.
ആ ആ
പക്ഷേ അച്ഛൻ മലപ്പുറം, അമ്മ പാലക്കാട് ഡിസ്ട്രിക്ട്.
ആ ആ ഈ ആട് ടൂവിലെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ഒരു സൈജുവിനെ കുറച്ചുകൂടെ ആൾക്കാർ ചർച്ച ചെയ്ത സിനിമയായിരുന്നു അറക്കൽ അബു. ഏ അറക്കൽ അബു, അവിടെ ഒരു ചെറിയ പണി കിട്ടുന്നില്ലായിരുന്നു ആദ്യത്തിൻ്റെ അതിൻ്റെ പോക്ക്.
ആട് ടൂല് അറക്കലബുവിനൊരു സ്ഥാനമുണ്ടല്ലോ.
ആ
അപ്പം അങ്ങനെ മിഥുൻ സ്ക്രിപ്റ്റ് എനിക്ക് നേരത്തെ തന്നു.
ആ ആ വായിച്ചു നോക്കാൻ വേണ്ടി തന്നാ?
പക്ഷേ എനിക്ക് വായിക്കാനുള്ളൊരു സമയം കിട്ടില്ല. ഞാൻ ബാക്ക് ടു ബാക്ക് ഷൂട്ടിലായിരുന്നു. വായിച്ചു നോക്കാൻ വേണ്ടി തന്നാ.
ആ
അപ്പോൾ ഇത് വായിക്കാൻ എനിക്ക് സമയമില്ല. ഞാനിത് എൻ്റെ ബാഗിൽ വെച്ചു, ബാഗിൽ തന്നെ ഇരിപ്പുണ്ട്.
ആ
അങ്ങനെ ഞാൻ ഡയറക്റ്റ് വേറൊരു പടത്തിൻ്റെ ലൊക്കേഷനിൽ നിന്നാണ് ഞാൻ തൊടുപുഴയ്ക്ക് ആട് ടു അഭിനയിക്കാൻ വേണ്ടി ചെല്ലുന്നത്. ഞാൻ അഭിനയിച്ചു തുടങ്ങി. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എനിക്ക് സമയം കിട്ടിയപ്പോൾ ഞാൻ മൊത്തം സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും അറക്കലബുവിന് കോമഡി ഇല്ല, എല്ലാം സീരിയസ് ആയിട്ടുള്ള സംഭാഷണമാണ്.
ഇല്ല, ആ
ബാക്കി ഷാജി പാപ്പനും നമ്മുടെ ക്യാപ്റ്റൻ ക്ലീറ്റസിനും ഒക്കെ അത്യാവശ്യം കോമഡി ഉണ്ട്.
കോമഡിയോടെ കോമഡി.
അപ്പം ഞാൻ ഓർത്ത് ഇത് ഞാൻ കോമഡി പറയണമല്ലോ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ്?
ആ പിന്നെ ആ ആ ആ
പിന്നെ കോമഡി എനിക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ തന്നെ പറഞ്ഞു തരണം. ഞാനങ്ങനെ ഒരു എന്താണ് തമാശ ജനറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബുദ്ധിയൊന്നും എനിക്കില്ല. അപ്പം ഞാൻ മിഥുനെ വിളിച്ചു, മിഥുൻ ഇത് അറക്കൽ പോലും പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ചേട്ടാ എല്ലാം ഉണ്ട്, നമുക്ക് സ്പോട്ട് ഇംപ്രവൈസേഷൻ ചെയ്യാം. ഞാൻ പറഞ്ഞു സ്പോട്ട് ഇംപ്രവൈസേഷൻ ചെയ്താൽ ഇത് എത്രമാത്രം ചെയ്യാൻ പറ്റും? പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഞാൻ രാവിലെ എത്തിക്കഴിഞ്ഞാൽ ജയസൂര്യയുടെ ചെന്നിട്ട് ഞാൻ ഈ സീനിൽ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ, ഒന്നത് ഇതാണ് സിറ്റുവേഷൻ എന്ന് വിജയബാബുവിൻ്റെ ചെന്ന് മിഥുൻ്റെ ചെന്നിട്ട് എല്ലാവരുടെയും ചോദിച്ചിട്ട് അതിനകത്ത് നിന്ന് ഏതാണ് എനിക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത് ഈ സാധനം ഞാൻ സീനിൽ കാച്ചാൻ തുടങ്ങി.
ആ ആ കുറേശ്ശെ കുറേശ്ശെ.
അങ്ങനെ ആ കുറച്ച് കുറച്ച്.
ആ
ഇതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി. കൈപ്പുഴ കുഞ്ഞപ്പൻ വന്ന് അറക്കലബുവിനെ അടിക്കുന്ന സീൻ, പിന്നെ ഒരു ബാല്യ സീനുണ്ട്.
ഉം ഉം
ഈ രണ്ട് സീനും ഇല്ലെങ്കിലും സിനിമയുടെ മെയിൻ കഥയെ ബാധിക്കുന്നില്ല.
ആ എടുത്തു കളഞ്ഞാൽ അറിയത്തില്ല.
ആ ആ അപ്പം ഇത് ഷൂട്ട് ചെയ്യേണ്ടെന്ന് വെച്ചു, എന്നുവെച്ചാൽ ലെങ്ത് കൂടുന്നു.
ആ ആ
അപ്പോൾ ഇതറിഞ്ഞുകൊണ്ട് ഞാൻ ചെന്നിട്ട് മിഥുൻ്റെയൊക്കെ എൻ്റെ പൊന്നു മിഥുനെ ചതിക്കല്ലേ, ഇത് മാത്രമാണ് അറയ്ക്കൽ അബുവിന് വേണ്ടിയുള്ള ഏക സീൻ കൈപ്പുഴ കുഞ്ഞപ്പൻ്റെ, അത് മാറ്റല്ലേ.
ആ ആ
ഞാൻ ഇവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അതും ഷൂട്ട് ചെയ്ത് ബാല്യസീനും ബാല്യസീനും ഞാനിതാ പറഞ്ഞത്. അതായത് ആട് പോലത്തെ ഒരു സിനിമയിൽ ഒരു രണ്ട് മിനിറ്റ് ലെങ്ത് കൂടിയെന്ന് വെച്ച് ആൾക്കാരത് എൻ്റർടൈൻ ആയിക്കോളും. അതിലെ സീനും അങ്ങനെയാണ്, സീൻ ഭയങ്കര ഹിലേറിയസ് ഇപ്പോഴും പല പ്ലാറ്റ്ഫോമിലും ഇങ്ങനെ എന്താണ് ഓൺലൈനിലൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ ഓ വരുന്നുണ്ട്. ആ
പക്ഷേ ആ സീനൊക്കെ ഉണ്ടായത് ഒരു കണക്കിന് ഭയങ്കരമായിട്ട് ആ സിനിമയ്ക്ക് തന്നെ നന്നായി.
ആ സിനിമയ്ക്ക് നന്നായി.
രഗ രഗ മഗ മദ മദ ര the the ര സ.